പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ, ശമ്പളം എന്നിവയുടെ വിതരണം, വികസന പദ്ധതികൾക്ക് പണം ഉറപ്പാക്കൽ എന്നിവയുടെ ആവശ്യങ്ങൾക്കായി സർക്കാർ പതിനെട്ട് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയുടെ വായ്പയാണ് എടുത്തത്. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ കുബർ പോർട്ടൽ വഴിയാണ് കടപ്പത്രങ്ങൾ ഇറക്കിയത്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സംസ്ഥാനത്ത് കുടിശ്ശികയായി കിടക്കുന്ന നാലു മാസത്തെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപ വീതം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടും കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണത്തിലെ കാലതാമസവും സംസ്ഥാന സർക്കാരിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ തുക ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുന്നത്. ജനുവരി അവസാനത്തോടുകൂടി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ പെൻഷൻ തുകയുടെ വർധനവ് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത് എൽ ഡി എഫ് സർക്കാരിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് പ്രധാന തീരുമാനം. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ സർക്കാർ തിരക്കിട്ട നീക്കം നടത്തുന്നതെന്നും പെൻഷൻ തുകയിൽ ഇതുവരെയും വർധനവ് വരുത്താതെ വരാൻ പോകുന്ന ബജറ്റിൽ വർധനവിന് തിരക്കിട്ട നീക്കം നടത്തുന്നതെന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചൂണ്ടിക്കാട്ടി. എന്നിരുന്നാലും പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണിത്. ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് kshema pension ഗുണഭോക്താക്കളോടൊപ്പം തന്നെ മറ്റു മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ കൂടി വിതരണം ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ രണ്ടു മാസത്തിലെ പെൻഷൻ തുക രണ്ട് ഗഡുക്കളായിട്ടാണ് എത്തിച്ചേരുക. ആദ്യഘട്ട വിതരണത്തിലേക്കായി മൂവായിരം കോടി രൂപ സർക്കാർ നേരത്തെ തന്നെ വായ്പയെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടത്തിയിരുന്നു. ഇത് കൂടാതെയാണ് സംസ്ഥാനത്ത് ഡിസംബർ മാസത്തിലെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ പോർട്ടൽ വഴി കഴിഞ്ഞ ദിവസം എടുത്തത്. ഈ തുക കൂടി എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണ ഉത്തരവ് ഈ ആഴ്ച തന്നെ പുറത്തുവരും. ഡിസംബർ മാസം ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി ആദ്യഘട്ടമെന്നോണം ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.